السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وأصحاب سيدنا ومولانا محمد. أما بعد. നമ്മൾ അമ്പത്തി രണ്ടാമത്തെ പേജിലാണ്. അപ്പോൾ ഇന്നലെ നമ്മൾ പറഞ്ഞത് അഞ്ഞൂറ്റിപ്പത്ത് ഗ്രാമിനെ നമ്മൾ മില്ലി ലിറ്റർ ആക്കുകയാണ് എങ്കിൽ ഒരു അഞ്ഞൂറ്റി എഴുപത്തി ആറാണ് കിട്ടുന്നത്. ഒരു ശരാശരി വസന് ഉള്ള സാധനമാണ് അഞ്ഞൂറ്റി പത്ത് തൂക്കിയത് എങ്കിൽ അഞ്ഞൂറ്റി എഴുപത്തി ആറാണ് ഇപ്പോൾ കിട്ടിയത് നമ്മൾ പറഞ്ഞത്. അപ്പോൾ ഇതാരാ നിങ്ങളോട് അഞ്ഞൂറ്റി പത്തെടുത്ത് തൂക്കാൻ പറഞ്ഞതെന്ന് ചോദിച്ചാൽ അഞ്ഞൂറ്റി പത്ത് നമുക്ക് ഷറയിൽ അവർ നൂറ്റി ഇരുപത്തെട്ട് നാല് ബൈ ഏഴ് ആണ് ദിർഹമാണ് ഒരു രിത്തുലിൻ്റെ വസന് എന്ന് പറഞ്ഞപ്പോൾ നമ്മളതിനെ ഗ്രാമിലേക്ക് മാറ്റി മുന്നൂറ്റമ്പത്തിരണ്ടര കിട്ടി. അതിൻ്റെ സുലുസും കൂടി കൂട്ടുമ്പോൾ റിത്തുലുൻ സുലുസുഹു ആണ് മുദ്ദ് എന്ന് പറയുമ്പോൾ അഞ്ഞൂറ്റി പത്ത് കിട്ടിയതാണ്. ഇങ്ങനെയാണ് നമ്മൾ ഒരു മുദ്ദ് എന്ന് പറഞ്ഞ അഞ്ഞൂറ്റി പത്ത് ഗ്രാമാണെന്ന് മനസ്സിലാക്കിയത് ഗ്രാമാക്കുകയാണെങ്കിൽ. അപ്പോൾ അത് തൂക്കി എടുത്തു കഴിഞ്ഞാൽ ഒരു മിതമായ ഭാരമുള്ള ധാന്യം തൂക്കി എടുത്തു കഴിഞ്ഞാൽ ഉൾക്കൊള്ളാവുന്ന പാത്രം ഏതാണോ അതാണ് മുദ്ദിൻ്റെ അളവ് എന്ന് നമ്മൾ മനസ്സിലാക്കി. അങ്ങനെയാകുമ്പോൾ എണ്ണൂറ് എം എൽ എന്നത് എത്തിക്കുന്നില്ലല്ലോ അഞ്ഞൂറ്റി പത്ത് ഒരു മിതമായ ധാന്യം തൂക്കിയിട്ട് എന്നല്ല, നമ്മൾ കിട്ടാവുന്നതിൽ ഏറ്റവും ഭാരമുള്ളത് തൂക്കിയിട്ട് പോലും അഞ്ഞൂറ്റി പത്ത് ഗ്രാം തൂക്കിയിട്ട് പോലും എണ്ണൂറ് എം എൽ എത്തുന്നില്ലല്ലോ എന്ന് നമ്മൾ തിരിച്ചറിയുകയാണ്. അതിനാണ് ഇത്രയും സംസാരിച്ചത്. വലാ നൻസ, അതിൻ്റെ വിഷയത്തിലേക്ക് വരികയാണ്. വലാ നൻസ, നമ്മൾ മറന്നുപോയിട്ടൊന്നുമില്ല, മറക്കുന്നില്ല. അന്നൽ അസുല കൈലുൻ വൽവസന തഖ്രീബുൻ, കയ്യിലാണ് അസുല് മക്കീലത്തിൽ, വൽവസനു തഖ്രീബ് മാത്രമാണ് എന്ന് മറക്കുന്നൊന്നുമില്ല. പക്ഷേ വലാക്കിൻ നറ ഹാദ തഫാവുത കബീറൻ, ഇവിടെ അവർ വസന് പറഞ്ഞതനുസരിച്ച് പരിശോധിക്കുമ്പോൾ ഈ എണ്ണൂറ് എന്ന് നമുക്ക് ഇപ്പോൾ ചിലർ പറഞ്ഞത് കിട്ടിയതല്ലേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ സത്യാവസ്ഥയെക്കുറിച്ച് ചിന്തിക്കുകയാണ് നമ്മൾ. വലിയ വ്യത്യാസം കാണുന്നുവല്ലോ എന്നാണ് നമ്മളെ ചോദ്യം. വലാക്കിൻ നറ ഹാദ തഫാവുത കബീറൻ, കയ്യിലായി പറയുന്നതും വസനായി പറയുന്നതും നമ്മൾ എടുത്ത് ആ ധാന്യത്തെ പരിശോധിക്കുമ്പോൾ സവ ആയിട്ട് എത്തേണ്ടത് എത്തിക്കേണ്ടതല്ലേ, രണ്ടും ഒന്നല്ലേ? രണ്ടിനെ കുറിച്ചും രണ്ട് കണക്കും പറയുന്നത് ഒരു കാര്യം മനസ്സിലാക്കാനാണല്ലോ. അഞ്ഞൂറ്റി പത്ത് ഗ്രാം എന്ന് പറയുന്നതും അതുപോലെ എണ്ണൂറ് എം എൽ എന്ന് പറഞ്ഞവർ മുത്തിനെക്കുറിച്ച് പറയുമ്പോൾ ആ എണ്ണൂറ് എം എൽ എന്ന സംഗതി അഞ്ഞൂറ്റി പത്ത് ഗ്രാം ആയിരിക്കണം. അഞ്ഞൂറ്റി പത്ത് ഗ്രാം എടുത്തു കഴിഞ്ഞാൽ എണ്ണൂറ് എം എൽ ആയിരിക്കണം. അത് കാണുന്നില്ലല്ലോ, വലിയ വ്യത്യാസം കാണുകയാണല്ലോ നമ്മുടെ ചർച്ച. അഞ്ഞൂറ്റി എഴുപത്തി ആറിലേ കാണുന്നുള്ളൂ, എണ്ണൂറ് എം എൽ എത്തുന്നില്ലല്ലോ എന്നാണ്.
ഫഇന്ന തഫാവുത്ത് അല്ലദീ റഅയ്നാ ബൈനൽ അസ്ഖലി വൽ അഖഫി ഫി അഹദ അശറ നൗഅൻ നൂറ്റി ഇരുപത്തിയേഴ് ഗ്രാമൻ ഫഖത്താണല്ലോ. നമ്മൾ ഇത്രയും ധാന്യങ്ങൾ പതിമൂന്നെണ്ണം പരിശോധിച്ചിട്ട് പോലും വലുതും ചെറുതും തമ്മിലുള്ള വ്യത്യാസം പതിമൂന്നെണ്ണങ്ങൾക്കിടയിൽ നൂറ്റി ഇരുപത്തേഴാണ് അല്ലേ? എന്നിട്ട് നമ്മൾ പറഞ്ഞല്ലോ ഏറ്റവും ഭാരമുള്ളത് നമ്മൾ എഴുന്നൂറ്റി എൺപത്തഞ്ചാണ് കിട്ടിയത് അല്ലേ? അതിനെ നമ്മൾ ഗ്രാംവൽക്കരിച്ചാൽ പോലും എണ്ണൂറെത്തൂല എന്നല്ലേ ഇവിടെ പറഞ്ഞത് അല്ലേ? അല്ല, അതെ, അത് അത് ആ ആ ഭാരമുള്ള അഞ്ഞൂറ്റി പത്തിനെ നോക്കിയാൽ തന്നെ നമുക്ക് എന്തി എത്തിക്കാൻ കഴിയൂല, എണ്ണൂറിനേക്കാൾ കുറവായിരിക്കും. കാരണം എണ്ണൂറ് എം എൽ തൂക്കിയിട്ടാണ് എഴുന്നൂറ്റമ്പത്തഞ്ച് ഗ്രാം. അപ്പോൾ അത് അഞ്ഞൂറ്റി പത്ത് ഗ്രാം തൂക്കിയാൽ എന്തായാലും എണ്ണൂറ് എം എൽ എത്തൂല, കുറവാണല്ലോ. വലമ്മ തക്കല്ലംതു മഅ സാനിഇൽ മുദ്ദിൻ നബവി അൽ മുന്തശിർ ഫി കേരള, കേരളത്തിൽ വ്യാപകമായ മുദ്ദു നബവി ഉണ്ടാക്കിയ ആളോട് ഞാൻ നേരിട്ട് സംസാരിച്ചപ്പോൾ ബയ്യന ലി അന്നഹു റഅ സലാസത്ത അശറ മുദ്ദൻ, പതിമൂന്ന് മുദ്ദുകൾ അദ്ദേഹം കണ്ടു എന്ന് എനിക്ക് പരി പറഞ്ഞു തന്നിട്ടുണ്ട്. പതിമൂന്ന് മുദ്ദുകൾ അദ്ദേഹം കണ്ടെത്തിയിട്ടുണ്ട്. മിൻഹാ മുദ്ദുൽ അലാമ അഹമ്മദ് കൂയ ശലിയാത്തി വ മുദ്ദുൽ അലാമ ഉസ്താദ് അൽ ഉസ്താദ് അൽ കരിഗഫാരി റഹിമഹുമല്ലാഹ്. കേരളത്തിലെ പ്രഗത്ഭരായ പണ്ഡിതന്മാരാണ്. അവരുടെ കയ്യിലുള്ള മുദ്ദും ബഹുമാനപ്പെട്ട ഈ മുദ്ദുണ്ടാക്കിയ ആൾ എന്ത് ചെയ്തിട്ടുണ്ട്, കണ്ടിട്ടുണ്ട് എന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. മുദ്ദുണ്ടാക്കിയ ആളുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ ബാഖവി ഉസ്താദാണ്, കൂരിയാട്. ബഹുമാനപ്പെട്ടവരാണ് വളരെ പണിപ്പെട്ടുകൊണ്ട് ആ മുദ്ദിൻ്റെ നിർമ്മാണം നടത്തിയത്. ആ സമയത്തെ ഞാൻ അദ്ദേഹത്തെ പരിചയമുള്ള ആളാണ് നേരിട്ട്. എൻ്റെ നാട്ടിൻ്റെ അടുത്ത് പിന്നെ കൊളവള്ളൂർ പിന്നെ പിന്നെ അവിടെ ഒരു ജുമാ മസ്ജിദിലെ ഖത്തീബ് ആയിരുന്നു ബഹുമാനപ്പെട്ടവർ. അപ്പോൾ പലപ്പോഴും കാണാറൊക്കെ ഉണ്ട്. ഇപ്പം ഇവിടെ ഇല്ല, അവിടെ നിന്ന് ജോലിയിൽ നിന്ന് പിരിഞ്ഞിട്ടുണ്ട് അസുഖം കാരണം. അപ്പോൾ ചുരുക്കത്തിൽ ആ സമയത്തെ നമുക്ക് പരിചയമുള്ളതാണ്. എൻ്റെ എൻ്റെ വീട്ടിലുള്ള മുത്ത് അദ്ദേഹം എനിക്ക് സം സംഭാവന തന്നതാണ്. എൻ്റെ നാട്ടിലെ പരിസരത്തുള്ള പാറക്കടവ് ടൗണിലെ ഒരു ട്രാവൽസിൽ വെച്ചിട്ട് എന്നെ വിളിച്ച് പറഞ്ഞതാണ്, നിങ്ങൾക്കുള്ള മുത്തും കൈപ്പുസ്തകവും ഞാൻ കൊടുത്തിട്ടുണ്ട്, എനിക്ക് ഹദിയ തന്നതാണ് നമ്മളെ ബന്ധം കൊണ്ട്. അപ്പോൾ പലപ്പോഴും സംസാരിച്ച ആളാണ്. ബഹുമാനപ്പെട്ടവർ പറഞ്ഞതാണ്, പതിമൂന്ന് മുത്ത് കണ്ടിട്ടുണ്ട്, രണ്ട് മുത്ത് ഈ എനിക്ക് ഓർമ്മയുള്ള രണ്ടാളെ പേര് പറഞ്ഞതാണ് ബഹുമാനപ്പെട്ട കരിങ്ങപ്പാറ ഉസ്താദ്, ഖാലിയാത്തി ഉസ്താദ്, ഇവരൊക്കെ മുദ്ദയിൽപ്പെട്ടതാണ്. വഅന്ന ബഅളഹാ യതഫാവതു മഅൽ ബഅളി ബിഖദിരിൻ കബീരിൻ, ഇവകളിൽ ചില മുദ്ദ് ചില മുദ്ദുമായിട്ട് ചേർത്ത് നോക്കുമ്പം വലിയ തഫാവുത്ത് ഉണ്ട്. എല്ലാം മുദ്ദ് നബവി മുസ്നദാണും ആണ് താനും. വഅന്നഹു ഇഖ്താറ ലിൽ ഇൻതാജി അൽ അക്ബറ മിൻഹാ ഇഹ്തിയാത്തൻ, അവർ ഈ അടിച്ച ആള് ഇത് പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി, ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി എടുക്കുമ്പം തിരഞ്ഞെടുത്തത് ഈ കണ്ട പതിമൂന്നെണ്ണത്തിലെ ഏറ്റവും വലുതിനെയാണ് ഇൻതാജിന് വേണ്ടി മൂപ്പര് തിരഞ്ഞെടുത്തത്. മൂപ്പര് കോയമ്പത്തൂരിൽ പോയിട്ടുണ്ടാക്കിയതാണ്. എൻ്റെ കമ്പനിയിൽ സമീപിച്ച് ഒരുപാട് അധ്വാനം നടത്തിയിട്ടാണ് അതുണ്ടാക്കിയത്. കിസ്സകളൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ കൈപ്പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. ഏറ്റവും വലുതിനെ തിരഞ്ഞെടുക്കാനുള്ള കാരണം പറഞ്ഞത് ഇഹ്തിയാത്തൻ, അത് സൂക്ഷ്മതയാണ്. കാരണം മൂപ്പര് ചെറുത് ഉണ്ടാക്കി അടിച്ചു, യഥാർത്ഥത്തിൽ അത് വലുതായിരുന്നു ഒരു മുദ്ദ് എങ്കിൽ മൂപ്പര് ജനങ്ങളെ കൊണ്ട് പിന്നെ കൊടുക്കേണ്ട കതിറിനേക്കാൾ കുറഞ്ഞത് കൊടുപ്പിച്ച ആളാവില്ലേ എന്നുള്ളൊരു ഇഹ്തിയാത്താണ്. അത് അങ്ങോട്ട് കൊടുക്കുമ്പോൾ അവസരത്തിൽ കൊടുക്കേണ്ട സംഗതി കൊടുക്കേണ്ടത്ര കൊടുക്കാതായിപ്പോയി എന്നുള്ളൊരു ചർച്ച വരുന്നുണ്ട്. അപ്പോൾ അവിടെ ഇഹ്തിയാത്ത് അത് തന്നെയാണ്. സാധാരണയിൽ നമ്മൾ ചെയ്യാറുള്ള നാട്ടിൽ ഇപ്പോൾ സക്കാത്ത് കൊടുക്കാനൊക്കെ അല്ലേ മുദ്ദ് ഉപയോഗിക്കുക. അപ്പോൾ അത്തരമൊക്കെ മൂപ്പര് പറഞ്ഞത് ശരിയുമാണ്. എന്നാൽ വിഷയം ചർച്ച ചെയ്യുന്ന അവസരത്തിൽ ഇഹ്തിയാത്ത് ചിലപ്പോൾ തിരിച്ചുണ്ടാകും എന്നുള്ളൊരു തമ്പീഹ് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. ഇന്നമായക്കൂൻ ഇഖ്തിയാറുൽ അക്ബരി ഇഹ്തിയാത്തൻ, അക്ബർ തെരഞ്ഞെടുക്കൽ ഇഹ്തിയാത്ത് ആവല് ഇന്ദസ്തിഅമാലുൽ മുദ്ദിൽ മസ്നൂഇ അദായിൽ വാജിബാത്തി, വാജിബാത്തുകൾ കൊടുക്കാൻ വേണ്ടി ഈ ഉണ്ടാക്കിയ മുദ്ദിനെ ഉപയോഗിക്കുന്ന അവസരത്തിലാണ്. അതാണല്ലോ സാധാരണ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഉള്ളത്. വയില്ല, അങ്ങനെ വെക്കണം. വിഷയം പറയുന്ന അവസരത്തിൽ തിരിച്ചും ചിലപ്പോൾ ആവശ്യം വരും ഇഹ്തിയാത്ത്. വയില്ലാഫൽ ഇഹ്തിയാത്തു ലിസാരിഇ, ഒരു കർഷകനെ സംബന്ധിച്ചിടത്തോളം ഇഹ്തിയാത്ത് എന്താണ്? ഇസ്തിമാലു അസ്ഗറിൽ അംദാദി ഹീനമാ യഅതബിറു നിസാബ സക്കാത്തി. ഒരു കർഷകനാണ്. അപ്പം ഞാൻ നിസാബ് എത്തിക്കുന്ന ഒരു അത്യാവശ്യം വലിയ കർഷകനാണോ, സക്കാത്ത് കൊടുക്കണ്ടേ, ഖദറൊക്കെ എൻ്റെ അടുത്തുണ്ടോ എന്ന് പരിശോധിക്കാൻ ഇയാൾ വലിയ മുദ്ദെടുത്ത് അളന്നിട്ട് ഇയാൾ ഞാൻ അഞ്ച് വസക്കിൻ്റെ, അതായത് മുന്നൂറ് സാ അഥവാ ആയിരത്തി ഇരുന്നൂറ് മുദ്ദ് അഥവാ ആയിരത്തി അറുന്നൂറ് രിത്തല്, നമ്മൾ മുദ്ദ് അളവ് മാത്രമല്ല ചർച്ച, ആയിരത്തി ഇരുന്നൂറ് മുദ്ദ് ഉള്ള ആളാണ് ആണോ അല്ലേ, എൻ്റെ നെല്ല് അല്ലെ എൻ്റെ ഗോതമ്പ് അത്ര ഉണ്ടോ ഇല്ലേ എന്ന് പരിശോധിക്കാൻ ഇയാൾ വലിയ മുദ്ദെടുത്ത് അളന്നാൽ, വലിയ മുദ്ദെടുത്ത് അളക്കുമ്പം പെട്ടെന്ന് തന്നെ മുദ്ദുകളുടെ എണ്ണം കഴിയൂ, ആയിരത്തി ഇരുന്നൂറ് എത്തുന്നതിൻ്റെ മുമ്പ് ധാന്യം തീർന്ന്, ആ അപ്പം ഞാൻ ചെറിയ കർഷകനാണ്, ഞാൻ സക്കാത്ത് കൊടുക്കണ്ടെന്ന് ഇയാൾ വേഗം മനസ്സിലാക്കും. അതേ സമയത്ത് ചെറിയ മുദ്ദെടുത്ത് അളന്നാലോ, ചെറിയ മുദ്ദെടുത്ത് അളക്കുമ്പം ചിലപ്പോൾ ആയിരത്തി ഇരുന്നൂറ് എത്തി എത്താൻ എത്തിയേക്കാം. അപ്പം അയാൾ സക്കാത്ത് കൊടുക്കേണ്ട ആളാവുകയും ചെയ്യും, കൊടുക്കുകയും ചെയ്യും. അപ്പോൾ അടുത്ത ഹെത്തിയാത്ത് എന്താണ്? ചെറിയ മുദ്ദെടുത്ത് അളക്കലാണല്ലോ. അതേസമയത്ത് അങ്ങോട്ട് കൊടുക്കുന്നിടത്ത് ഞാൻ ഫക്കീറിന് കൊടുക്കേണ്ട അത്ര സക്കാത്ത് കൊടുത്തിട്ടില്ലേ, അല്ലെ എൻ്റെ ഫിദിയ പൂർത്തിയായിട്ടില്ലേ ചെറുതുകൊണ്ട് കൊടുത്താൽ എന്നൊരു വിഷ വിഷമം ഉണ്ടാവും. അപ്പം പിന്നെ വലുത് അവിടെ തിരഞ്ഞെടുക്കും. അപ്പോൾ അങ്ങോട്ട് കൊടുക്കുന്നിടത്ത് വലുത്, ഇങ്ങോട്ട് പിന്നെ നമ്മൾ ഒരു നിസാബൊക്കെ പരിഗണിക്കുന്നിടത്ത് ചെറുത്. അങ്ങനെ പറഞ്ഞാൽ തഫ്സീലാക്കിയാൽ അത് ഏറ്റവും എഹ്തിയാത്തായി. വഖദ് ഖാല അബൂ യൂസുഫ് റഹിമഹുല്ലാഹ്, മഹാനായ ഇമാം അബൂ യൂസുഫ് റഹിമഹുല്ലാ സാഹിബൈനിയിലെ ഒരാളാണ് ഇമാം അബൂ ഹനീഫ തങ്ങളുടെ രണ്ട് സാഹിബാനിയാണ് മുഹമ്മദ് ബിൻ ഹസൻ ഷൈ മുഹമ്മദ് ബിനുൽ ഹസൻ ഷൈബാനിയും അൽ ഖാദി അബൂ യൂസുഫും. അവർ പറഞ്ഞു, ബദമാ റഅ അയ്യാനൻ ഖംസീന മുദ്ദൻ ഫിൽ മദീനൽ മുനവ്വറ, മദീന മുനവ്വറയിലെ അൻപതോളം മുദ്ദുകൾ നേരിട്ട് കണ്ടിട്ടവർ പറഞ്ഞു, ഇന്ന കുല്ലഹാ സവാ, അൻപത് മുദ്ദ് പരിശോധിച്ച് മുമ്പ് പറഞ്ഞു അൻപതും സമമാണ്. നമ്മളെ നാട്ടിൽ പതിമൂന്നെണ്ണം എത്തിയപ്പോഴേക്ക് പതിമൂന്നും മുഖ്തലിഫ്, പതിമൂന്നിൽ രണ്ടെണ്ണം പോലും സമയമില്ല. അപ്പോൾ ഇതെല്ലാം മുസനദ് മുദ്ദ് മുദ്ദ് മുസനദ് നബവിയാണ് ആണ് താനെന്ന് എല്ലാവരും പറയുന്നു അതിൻ്റെ അസ്ഹാബ്. അപ്പോൾ എന്തോ ഒരു പന്തികേട് ഏതോ എവിടെയോ സംഭവിച്ചിട്ടില്ലേ എന്നൊരു ഫലമായ ഒരു ന്യായമായ സംശയമല്ലേ അത്. വഹാദാ നസുൽ ഖിസ്സ, ഇതാണ് ആ ഖിസ്സയുടെ നസ്. ഏത് ഓർ പരിശോധിച്ച സംഭവം. അത് അവരുടെ കിതാബും തന്നെ വായിക്കുന്നതാണ് ഞാൻ. അവരുടെ നസ്ബുറായ ലി അഹാദീസിൽ ഹിദായ മഹാഷിയത്തിഹി ബിഗൈർ ആ ഓക്കെ. അപ്പോൾ അതിൽ വായിക്കുന്നത് ഖദിമ അലൈനാ അബൂ യൂസുഫ് മിനൽ ഹജ്ജി ഫഅതൈനാഹു. അബൂ യൂസുഫ് തങ്ങൾ ഹജ്ജും കഴിഞ്ഞ് വന്നു. അബൂ യൂസുഫ് തങ്ങളെ ഖബറുള്ളത് ബഗ്ദാദിലെ കാലിമിയയിലാണ്. മഹാനായ അഹ്ലുബൈത്തിലെ പ്രഗത്ഭനായ മൂസൽ ഖാലിം, മൂസബ്നു ജാഫർ, ജാഫർ സാദിഖ് തങ്ങളുടെ മകൻ മൂസൽ ഖാലിം തങ്ങളുടെ ഖബറിൻ്റെ പരിസരത്താണ് അവരുടെ ഖബർ, അബൂ യൂസുഫ് തങ്ങളുടെ ഖബർ. എല്ലാവരും ഒന്നും കാണൂല. ഖദിമ അലൈന അബൂ യൂസുഫ് മിനൽ ഹജ്ജി, ഹജ്ജിൽ നിന്നും അബൂ യൂസുഫ് നമ്മുടെ അടുക്കൽ വന്നു. ഫഅതൈനാഹു, നമ്മൾ ഹജ്ജ് കഴിഞ്ഞ് വന്നല്ലോ ഉസ്താദ്, കാണാൻ പോയി. ഫഖാല ഇന്നി ഉരീദു അൻ അഫ്തഹ അലൈക്കും ബാബം മിനൽ മിഹമ്മനി, എന്നെ ഹമ്മിലാക്കി ഒരു ബാബ് അത് തുറക്കാൻ പോവാണ്. ഞാൻ കുറേ കാലമായി ആലോചിക്കുന്നൊരു ഹമ്മിലായിരുന്നു അത്. വളരെ മുഖ്യമായൊരു വിഷയം ഞാൻ നിങ്ങളോട് പറഞ്ഞുതരാൻ പോവാണ്. തഫഹസ്തു അൻഹു ഫഖദിം, ഞാൻ പരിശോധിച്ചു, അത് പരിശോധിച്ചറിഞ്ഞു വരികയാണ് ഞാൻ. ഫഖദിംതുൽ മദീനത്ത ഫസഅൽതു അനിസ്സാഇ, ഹജ്ജ് കഴിഞ്ഞാൽ മുഅ്മിനീങ്ങൾ മദീനത്ത് പോകുമല്ലോ, അങ്ങനെ ഞാൻ പോയി. ഫസഅൽതു അനിസ്സാഇ, സായിനെ കുറിച്ച് ഞാൻ അന്വേഷണം നടത്തി. കാരണം ഇമാം അബൂ ഹനീഫ മദ്ഹബ് അനുസരിച്ച് സായ് എന്ന് പറഞ്ഞാൽ നാല് മുദ്ദാണ്, അഥവാ എട്ട് റത്തല്ലാണ് എന്ന് അവർ പറയാറുള്ളത്. നമ്മൾ പറയും സായ് എന്ന് പറഞ്ഞാൽ നാല് മുദ്ദാണ്, അഥവാ ഹംസത്തു അർത്താലിൻ വസുലുസുരിത്തുലിൻ, ഇങ്ങനൊരു ഖിലാഫ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഏതായാലും ഒന്ന് ചെക്ക് ചെയ്താളെ വിചാരിച്ചു മൂപ്പര്. അങ്ങനെ സാവ് കൊണ്ടുവരുന്നതാണ്. ഫഖാലു സഅഉനാ ഹദാ സഅഉ റസൂലില്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞങ്ങളെ സാവ് എന്ന് പറഞ്ഞാൽ മദീനക്കാരുടെ സാവ് മുത്തനബിൻ്റെ സാവാണ് കേട്ടോ എന്ന് പറഞ്ഞു. ഖുൽതു ലഹും മാ ഹുജ്ജത്തുക്കും ഫീ ഹാദിഹി ഫീ ദാലിക, എന്താ തെളിവ്? ഫഖാലു നഅതീക ബിൽ ഹുജ്ജത്തി ഗദൻ, നമ്മൾ നാളെ കൊണ്ടുത്തര തെളിവ്. ഫലമ്മാ അസ്ബഹതു അതാനി നഹബും മിൻ ഖംസീന ശൈഖൻ മിൻ അബ്നാഇൽ മുഹാജിരീൻ വൽ അൻസാർ, മുഹാജിറുകളുടെയും അൻസാറുകളുടെയും മക്കളായ അൻപതോളം ശൈഖന്മാർ അതാ കൊണ്ടുവരുന്നു. മാ കുല്ലി റിജുലിൻ മാ കുല്ലി റജുലിൻ മിൻഹും അസ്സാഉ തഹ്ത റിദാഇഹി, എല്ലാവരും റിദായിൻ്റെ ഉള്ളിൽ സാവുമായിട്ടാണ് വരുന്നത്, പൊതിഞ്ഞു കൊണ്ടുവരിക. കുല്ലു റജുലിൻ മിൻഹും യുഖ്ബിറു അൻ നബീഹി ഔ അൻ അഹ്ലി ബൈതിഹി, തൻ്റെ ഉപ്പാനെ തൊട്ട് അല്ലെങ്കിൽ പുരക്കാരെ തൊട്ട് പറയുന്നു, അന്ന ഹദാ സഉ റസൂലില്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് റസൂലുള്ളാഹിന്റെ സാണ് എന്നാണ് അതിനെ ഒപ്പിച്ചത്. ഫന അല്ലാണ്ട് എല്ലാവർക്കും റസൂലുള്ള സാ വിതരണം നടത്തി നമ്മൾ കാണാത്തതുകൊണ്ട് ഇത് സാ എന്നാണ്, ഇത് ഇതിങ്ങനെ തന്നെയാണ് റസൂലുള്ളാഹിന്റെ സാ. ഫനളർതു ഫഇദാ ഹിയ സവാഉൻ, ഞാൻ നോക്കി അത് പരിശോധിച്ചു, എല്ലാം സമമാണ്. അതാണ് നമ്മളെ പോയിന്റ്. ഖാല ഖാദി അബു ഖാദി അബു യൂസുഫ് പറയാണ്, ഫഅയർതുഹു, ഞാൻ അളന്നു നോക്കി, പരിശോധിച്ചു നോക്കി. ഫഇദാ ഹുവ ഖംസത്തു അർതാലിൻ വസുലുസൂൻ, അളന്നിട്ട് ഞാനത് പരിശോധിച്ച് തൂക്കി, അപ്പൊ അത് അഞ്ച് റാത്തലും സുലുസുരിത്തുലുമാകുന്നു. ബിനിഖ്സാനിൻ മഅഹു യസീർ, കുറച്ച് കുറവ്, അഞ്ചേ സുലുസ് എന്ന് പറയാം. ഫറഅയ്തു അംറൻ ഖവിയ്യ, ഞാൻ ശക്തമായ കാര്യമല്ലേ ഇപ്പൊ കണ്ടത്. ഫഖദ് തറക്തു ഖൗല അബീ ഹനീഫ ഫി സാ, സായിൽ അബൂ ഹനീഫ ഇമാം പറഞ്ഞില്ലേ എട്ട് റാത്തൽ, ഞാനത് ഒഴിവാക്കി. വഅഖദ്തു ബി ഖൗലി അഹ്ലിൽ മദീന, അതിനാണ് ഇമാം ഷാഫി പറഞ്ഞത്, മദീനക്കാരുടെ ഇമാം മാലിക്കിൻ്റെ മദ്ഹബിനാണ് ഇമാം ഷാഫിൻ്റെ മദ്ഹബ് ആവശ്യത്തിൽ. ഖൗലു അബി യൂസുഫ് റഹിമഹുല്ലാഹ്, ഖാളി അബൂ യൂസുഫ് തങ്ങളുടെ വാക്ക് ഫി ഖംസീന മുദ്ദിൽ ഫഇദാ ഹിയ സവാഉൻ എന്ന് നമ്മൾ വില കണ്ടല്ലോ. അത് വഖൗലു സാനിഇൽ മുദ്ദിൽ മദ്കൂരി, നമ്മളെ മുദ്ദുണ്ടാക്കിയ ആൾ കേരളത്തിൽ പരിശോധിച്ചപ്പം കണ്ട ആ ഒരു വാക്കുണ്ടല്ലോ, വജത്തു ബൈന സലാസത്താശറ മുദ്ദൻ തഫാവുത്തൻ കബീറൻ എന്ന് പറഞ്ഞില്ലേ, എല്ലാത്തിലും വ്യത്യാസമുണ്ട് എന്ന് ഇവർ കണ്ടത് പറഞ്ഞതല്ലേ. ഈ രണ്ട് കൗലുകൾ ഔഖഅനാ ഫി തറദ്ദുദിൻ ഫിൽ അംദാദിൽ മദ്കൂറൽ മുതവഫിറാ, ഇപ്പോൾ ലഭ്യമായ ഈ പറയപ്പെടുന്ന മുദ്ദുകളിൽ ചെറിയൊരു സംശയം ജനിപ്പിച്ചിട്ടുണ്ട് എന്ന്. സംശയം നമുക്ക് തീർന്നു കിട്ടിയാൽ മതി, സംശയം ഉണ്ടല്ലോ ഇപ്പോൾ ഏതായാലും. അല്ലത്തി യുഖാലു ഇന്നഹാ നബവിയ്യത്തുൻ മുസ്നദത്തുൻ എന്ന് പറയപ്പെടുന്ന ഇതിലിപ്പോൾ ചെറിയൊരു തറദ്ദുദ് വന്ന് വല്ലത്തി ഫി ലൗഇഹാ ഖീല ഇന്നൽ മുദ്ദ യുസാവി എണ്ണൂറ് എം എൽ, ഇതിൻ്റെ വെളിച്ചത്തിലാണിപ്പോൾ മുദ്ദ എണ്ണൂറ് എം എൽ ആന്ന് പറഞ്ഞത്. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും വെളിച്ചത്തിലല്ല, ഇതിലെ ഏറ്റവും വലുതിൻ്റെ വെളിച്ചത്തിൽ മാത്രമാണ് പറഞ്ഞത്. അതിനെ തർജീഹാക്കാനുള്ള ന്യായം എഹ്തിയാത്ത് എന്നൊരു വാക്കുവാണ്. എന്നാൽ ബാക്കിയുള്ള ആലിമീങ്ങളുടെ വീട്ടിലുള്ളതൊക്കെ എണ്ണൂറിൻ്റെ താഴെയാണ്. ഏറ്റവും വലുതാണ് ഇപ്പോൾ എടുത്തത്, ഏറ്റവും വലുതാണ് ഇപ്പോൾ ഉണ്ടാക്കിയിട്ട് കമ്പോളത്തിലുള്ളത്. അത് എണ്ണൂറ് എം എൽ ആണ്. അത് ശാലിയാത്തിൻ്റെ മുദ്ദ് എണ്ണൂറ് എം എൽ ആണ്. ശാലിയാത്തിൻ്റെ മുദ്ദ് ഞാൻ കണ്ടിട്ടുണ്ട്. പിത്തള കൊണ്ടുണ്ടാക്കിയ മുദ്ദ് ചാലിയത്തെ മക്തബത്തുൽ അസ്ഹരിയയിലുണ്ട്, കുതുബുഖാനയിലുണ്ട്. അവിടെ പോയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഞാനത് പരിശോധിച്ചിട്ടുണ്ട്. അതിൻ്റെ സനദുകൾ, അതിൻ്റെ കോപ്പി ഞാൻ എടുത്തിട്ടുണ്ട്. രണ്ട് സനദും അതിനുണ്ട്, ഒക്കെ ശരിയാണ്. ഫഇന്നനാ ലമ്മാ ബാശർനൽ ഖളിയ്യത, നമ്മൾ വിഷയവുമായി നേരിട്ടിടപെട്ടപ്പോൾ അറഫ്ന അന്ന കഥാഫത്തൽ അറുസി മസലൻ, അറുസിൻ്റെ കസാഫ, അതിൻ്റെ ഡെൻസിറ്റി പോയിൻ്റ് എട്ട് എട്ട് ഒമ്പത് അഞ്ചാണ്. അറുസിൻ്റെ ഉദാഹരണം പറഞ്ഞതാ തഖ്രീബൻ അല്ലേ. നമ്മൾ കമായബുദുമിൻ ഖായിമത്തിൽ ഔസാനി സാബിഖ, നമ്മൾ നേരത്തെ ഒരു ചാർട്ട് കൊടുത്തല്ലേ, ചാർട്ടുകൾ കണ്ടില്ലേ എത്രാം പേജിൽ? അതാ നാൽപ്പത്തി രണ്ടാം പേജ് നോക്കിയാൽ കാണാം. അതിലുള്ളതുപോലെ അതിൻ്റെ എത്രയാണ്? തഖ്രീബൻ എൺപത്തെട്ട് തൊണ്ണൂറ്റഞ്ചാണ്. അത് ഞാനെങ്ങനെയാണ് അത് എല്ലാത്തിൻ്റെയും കൂടി ഒരു ഇതെടുത്ത ശരാശരി എടുത്തതാണ്. എൺപത്തെട്ട് എഴുപത്തഞ്ച്, എൺപത്തെട്ട് തൊണ്ണൂറ്റെട്ട് പന്ത്രണ്ട്, പോയിൻറ്റ് എട്ട് അഞ്ച് പൂജ്യം, എട്ട് അഞ്ച്, എട്ട് അറുപത്തഞ്ച്, ഇങ്ങനെ പല ഡെൻസിറ്റി ഉണ്ട്. ഒരു ശരാശരി എടുത്തിട്ട് എഴുതിയതാണ്. പോയിൻറ്റ് എട്ട് എട്ട് തൊണ്ണൂറ്റഞ്ചാണ് മസല. ഫൈദാ നഖൽന വസ്നൽ മുദ്ദി, അപ്പം നമ്മൾ മുദ്ദിൻ്റെ വസനാകുന്ന അഞ്ഞൂറ്റി പത്തിനെ നമ്മൾ നഖൽ ചെയ്താൽ, കയ്യിലേക്ക് മാറ്റിയാൽ യഹസുലു അന്നഹു അഞ്ഞൂറ്റി എഴുപത്തി മൂന്നാന്ന് കിട്ടും. കാരണം നമ്മൾ വസന് ഹരിക്കണം കയ്യിൽ സമം ഡെൻസിറ്റി ആണല്ലോ. അപ്പോൾ വസന് ഹരിക്കണം ഡെൻസിറ്റി സമം കയ്യിലുമാണല്ലോ. അപ്പോൾ ഇത്രയാണ് കിട്ടേണ്ടത്. അഞ്ഞൂറ്റി എഴുപത്തി മൂന്ന് ഇപ്പോൾ കിട്ടി നമ്മൾ ഇന്നലെ കാണിച്ചെന്നുള്ളത്. വൈദാ അവ്വൽന അലൽ അലാ മാ ഫിൽ മവാഖിഇൽ ഇൽമിയ്യ അല ശബക, നെറ്റിലെ സൈറ്റുകളിൽ നോക്കിയിട്ട് നമ്മൾ അവലംബിക്കുകയാണെങ്കിൽ മിൻ അന്ന കസാഫത്തൽ അറുസിൽ അബിയദി, വൈറ്റ് റൈസിൻ്റെ ഡെൻസിറ്റി പോയിൻ്റ് എട്ട് അഞ്ചാന്നുള്ളത് നമ്മൾ എടുക്കുകയാണെങ്കിൽ യക്കൂനുൽ കൈലു കമായലി, അങ്ങനെയാണെങ്കിൽ കയ്യിൽ താഴെയുള്ളതുപോലെ വരേണ്ടത്. അഞ്ഞൂറ്റി പത്ത് വസിന്, അതിന് നമ്മൾ ഡെൻസിറ്റി പോയിൻറ്റ് എട്ട് അഞ്ചാന്ന് പറയുകയാണെങ്കിൽ നേരെ അറുന്നൂറ് മില്ലി. അപ്പോൾ ഒരു സാ ഫസാഉ ഇരു രണ്ടായിരത്തി നാനൂറ് മില്ലി. നമ്മൾ മൂവായിരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത്രയപ്പം വരേണ്ടത്. മുമ്പൊക്കെ പലരും രണ്ട് നാനൂറ് രണ്ട് അഞ്ഞൂറ് അറുന്നൂറൊക്കെ വായിച്ചത് എനിക്ക് ഓർമ്മയുണ്ട്. നമ്മളെ നമ്മളെ നാട്ടിലെ പല മാസികകളിലും ഒക്കെ റമദാൻ മാസമൊക്കെ ആയാലും ഇരിക്കട്ടെ. ഫാദറക്കന, അപ്പം നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയാണ് അന്നൽ കൈല യസ്ദാദു ഹസ്ബ നുഖ്സാനിൽ കസാഫ. കണ്ടില്ലേ നിങ്ങൾ പോയിൻ്റ് എട്ട് അഞ്ച് എന്നുള്ള കസാഫ ഒന്ന് താണപ്പോൾ കസാഫ താഴോട്ട് വരികയാണെങ്കിൽ കയ്യിൽ കൂടും. കസാഫ ചുരുങ്ങുന്നതിനനുസരിച്ച് കയ്യിൽ കൂടും. കസാഫ കൂടുന്നതിനനുസരിച്ച് കയ്യിൽ കുറയും. നമുക്ക് മനസ്സിലായില്ലേ ഇപ്പം രണ്ട് കണക്കിൽ പോയിൻ്റ് എട്ട് എട്ട് തൊണ്ണൂറ്റഞ്ചാക്കിയപ്പോൾ അഞ്ഞൂറ്റി എഴുപത്തി മൂന്നാണ്, പോയിൻ്റ് എട്ട് അഞ്ച് എന്ന് മാത്രമാക്കിയപ്പോൾ അറുന്നൂറ് കിട്ടി. അപ്പോൾ തുഫീദുന ദിറാസാത്തു, പഠനങ്ങൾ നമുക്ക് മനസ്സിലാക്കി തരുന്നു അന്ന കസാഫത്ത റുസി കാനത്ത അക്സറ മിമ്മ തൂജദുലാന, ഡെൻസിറ്റി പണ്ട് എന്താണ് കൂടുതലായിരുന്നു. വക്കാനത്ത് സാബിത്തത്തൻ, ശാസ്ത്രീയ സത്യമാണ്, ശാസ്ത്രജ്ഞന്മാർ പഠിച്ച കാല പിന്നെ ഇത് പഠനം നടത്തി പറയാണ്. വക്കാനത്ത് സാബിത്തത്തൻ അല വൺ പോയിൻറ്റ് നാല് അഞ്ച് രണ്ട് അല്ലേ, അങ്ങനെ ആയിരുന്നു പണ്ട് ഡെൻസിറ്റി. സുമ്മ ബദഅത്തൻഖുസ്, പിന്നെ തുട ചുരുങ്ങാൻ തുടങ്ങി. ബിശക്രി മൽഹൂലിൻ, വളരെ വളരെ മനസ്സിലാകുന്ന വളരെ വ്യക്തമായ രൂപത്തിൽ അത് എന്ത് ചെയ്യുക, ചുരുങ്ങാൻ തുടങ്ങി. ഹത്താ തറാവഹല്ലാന ബൈന പോയിൻറ്റ് എട്ട് നാല് ഏഴ് പോയിൻറ്റ് ഏഴ് ഏഴ് ഏഴ്. ഇപ്പം ഇങ്ങനെയാണ് ഡെൻസിറ്റി ഉള്ളത് പലതരം വരികളുടെ പലതരം അവസ്ഥ നോക്കുമ്പോൾ. പണ്ട് ഒന്നേ പോയിൻറ്റ് നാല് അഞ്ച് രണ്ടൊക്കെ ഡെൻസിറ്റി ഉണ്ടായിരുന്നു.
അപ്പോൾ ഒരു കാര്യം മനസ്സിലായി, ഡെൻസിറ്റി കുറയുമ്പോൾ കയ്യിൽ കൂടും, ഡെൻസിറ്റി കൂടുമ്പോൾ കയ്യിൽ കുറയും അല്ലേ? അപ്പോൾ ഫഫി സമനിൽ ഖദീമി, ഡെൻസിറ്റി കൂടിയ കാലത്ത് യക്കൂനുൽ കൈലു അഖല്ല മിമ്മാ യുജദുല്ലാന, കയ്യിൽ കുറയാ ചെയ്യുക, ഇപ്പോഴുള്ളതിനേക്കാൾ കുറയാ ചെയ്യുക. മസലൻ ലവിയത്തബർണൽ കസാഫത്തൽ മദ്കൂറത്ത യക്കൂനുൽ മുദ്ദുകമായലി, ഒന്നേ പോയിൻറ്റ് നാല് അഞ്ച് രണ്ട് എന്നുള്ളതാണ് എടുക്കുന്നത് എങ്കിൽ പഴയകാല ഡെൻസിറ്റി എങ്കിൽ ഇപ്പോഴത്തെ കയ്യിലെത്രയായിരിക്കും? അഞ്ഞൂറ്റി പത്ത് ഹരിക്കണം ഒന്നേ പോയിൻറ്റ് നാല് അഞ്ച് രണ്ട് സമം മുന്നൂറ്റി അമ്പത്തൊന്ന് മില്ലി ലിറ്ററേ വരാനുള്ളൂ. നിങ്ങൾ എണ്ണൂറാ പറയുന്നത് കേട്ടോ, ഇത്രയേ വരാനുള്ളൂ. ഇവിടെ ഞാൻ ഇതിനോട് അടുപ്പിക്കുന്ന ഒരു കണക്ക് പറഞ്ഞുതരാം. വഫി ഫത്ഹുൽ മുഈൻ, ഖുറത്തുള്ളതിൻ്റെ ഷറഹ് ഫത്ഹുൽ മുഈൻ ഉണ്ടല്ലോ, അതിലുണ്ട് വഖദ്ദറഹു, മുദ്ദിനെയാണ് ഉദ്ദേശിച്ചത്, അമീർ അടുത്തേക്കാ, ജമാഅത്തും ബിഹുഫ്നത്തിൻ ബികഫൈനി മുഅ്തദിലൈൻ, അങ്ങനെ കണക്കാക്കി തന്നിട്ടുണ്ട് ഫത്ഹുൽ മുഈൻ. വഖദ് കിൽതു ബിൻ നിളാമിൽ മിത്രി, ഫത്ഹുൽ മുഈൻ്റെ പേജുകളിൽ നോക്കണ്ട, ചിലപ്പോൾ ഞാൻ കമ്പ്യൂട്ടർ പേജ് കൊടുത്തതായിരിക്കും, ഫത്ഹുൽ മുഈൻ ഉണ്ടാവും എന്ന് ഉറപ്പാണ്, നിങ്ങളിതൊക്കെ അതിൻ്റെ നോക്കിയാൽ മതി. വഖദ് കിൽതു ബിൻ നിളാമിൽ മിത്രി, ഞാൻ നിലാമുൽ മിത്രി കൊണ്ട് അളന്നോക്കിയിട്ടുണ്ട്, ലിറ്റർ അളവ് അളന്നോക്കിയിട്ടുണ്ട്. അറുസൻ മംലൂ അൻ ഫി കഫൈ റജുലിൻ അറാഹുമാ മുഅ്തദിലൈനി, ഒരു മനുഷ്യൻ്റെ അത് രണ്ടും അയാളെ കഫൈനി മുഅ്തദിലാന്ന എൻ്റെ വെപ്പ് ഒരു സുമാറ്, അങ്ങനെയുള്ളൊരു മനുഷ്യൻ്റെ കയ്യിൽ അളപ്പിച്ചിട്ട് നോക്കിയിട്ടുണ്ട്. ഫവജത്തുഹു നാനൂറ് എം എൽ ഫഖത്ത്, മുന്നൂറ്റി അമ്പത്തൊന്നാണ് നമ്മൾ നേരത്തെ കണക്ക് പറയാൻ കിട്ടിയത്. ഒരു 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 രണ്ട് നമ്മൾ നാടൻ ഭാഷയിൽ എന്താ പറയുക, നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുക, കയ്യിൻ്റെ ഒരു കോരൽ, ഇങ്ങനെയുള്ളൊരു കോരൽ, ഇങ്ങനെയുള്ള കോരൽ നോക്കിയിട്ട് അതാണ് മുദ്ദ് എന്ന് ചിലർ കണക്കാക്കിയിട്ടുണ്ട്. അത് നാനൂറ് എം എൽ ഒക്കെ കാണുള്ളൂ എം എൽ അളന്നാൽ. മനസ്സിലായല്ലോ. വക്കുല്ലു ഹാദിഹി യസീദുന ശക്ക ഫിൽ അംദാദിൽ മുതവഫിറൽ മദ്കൂറ, ഇങ്ങനെ വരുമ്പോൾ നമുക്ക് ഈ ലഭ്യമായ മുദ്ദലൊക്കെ വല്ലാത്ത വലിപ്പം കൂടുതലാണല്ലോ പാട്ട എന്നുള്ള ഒരു, ഈ മുദ്ദൊക്കെ വലിപ്പം കൂടുതലുണ്ടല്ലോ എന്നുള്ള ഒരു ശക്ക് വർദ്ധിപ്പിക്കുന്നുണ്ട്. പക്ഷേ നഅം ഫതഖ്ദീറുൽ മുദ്ദി ബി എണ്ണൂറ് എം എൽ ഇന്ദ അദായിൽ വാജിബാത്തി ഇഹ്തിയാത്തുൻ ബാലിഗുൻ, നല്ല ഹിത്തിയാത്താണ്, വളരെ ഹിത്തിയാത്ത് തന്നെയാണെന്നുള്ളത് നമുക്ക് വാജിബാത്ത് അങ്ങോട്ട് കൊടുക്കുമ്പോൾ ഹിത്തിയാത്താണെന്നുള്ളൊരു തർക്കമില്ല, നല്ല അങ്ങേയറ്റത്തെ ഹിത്തിയാത്താണ്. വലാക്കിൻ നറാ മജാലൻ ലിത്തഫ്കീരി ഹസ്ബ മാ ഹല്ലൽന, നമ്മളിപ്പോൾ അനലൈസ് ചെയ്തതനുസരിച്ച് വിശദീകരിച്ചതനുസരിച്ച് ചിന്തക്കൊരു വകുപ്പുണ്ട് എന്ന് നമ്മൾ അഭിപ്രായപ്പെടുകയാണ്, അത്രയേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. ലിനിക്കാത്തിൻ തെലി, ശേഷം പറയുന്ന പോയിന്റുകൾ. ഒന്ന്, ഫൈന മായുസാവീലി സമാനമേച്ച് മില്ലി ലിറ്റർ എണ്ണൂറ് എം എല്ലിനോട് സമമാകുന്ന ഒന്ന് എന്ന് പറഞ്ഞത് ഹുവൽ അക്ബറു ഫഖത്ത് മിനൽ അംദാദിൽ മുസ്നദുൽ മുതവഫിറ, ലഭ്യമായ മുത്തുകളിലെ ഏറ്റവും വലുത് മാത്രമേ എണ്ണൂറുള്ളൂ. വൽ ബാഖിയത്തു അഖല്ലു മിൻഹയാണ്, വഫീഹ അഖല്ലു ബിഖദിരിൻ കബീരിൻ യസീദു അല അക്സറ മിൻ മിഅത്ത് ഗ്രാം. ചിലത് നൂറ് ഗ്രാമിനേക്കാളേറെ ഫർക്കിൽ വ്യത്യാസമുള്ള വലിപ്പ വ്യത്യാസമുണ്ട്. വൽക്കുല്ലു മുസ്നദുൻ, ഇതെല്ലാം മുസ്നദാണ് താനും. വലൈസ ഇൻദനാ മാ യുറജ്ജിഹു വാഹിദും മിൻ വാഹിദൻ മിൻഹാ അലാ ആഖറ. തർജീഹും ബിലാ മുറജ്ജിഹും ഒക്കെ പറ്റൂലല്ലോ, പിന്നെ എങ്ങനെ എണ്ണൂറ് എന്ന് പറഞ്ഞു കളഞ്ഞത്? ഒരു വിഷയമായിട്ട് പറയുന്ന വശത്ത് എഹ്തിയാത്തിന്റെ കാര്യം എടുക്കട്ടെ. മുദ്ദിത്ര എന്ന് പറയുമ്പോൾ അത് എണ്ണൂറ് എന്ന് പറയാൻ പ്രയാസമില്ലേ? കാരണം മറ്റേതും മുദ്ദന്നല്ലേ, മുസ്നദന്നല്ലേ, സനദുള്ളന്നല്ലേ. ഇതാ ഖദ്ദർനാ ബിൽ വസ്നി, നമ്മൾ വസനുകൊണ്ട് കണക്കാക്കിയാൽ ഹസ്ബ ഖൗലിൽ ഫുഖഹ, ഫുഖഹാന്റെ കൗലനുസരിച്ച് വസനുകൊണ്ട് കണക്കാക്കുമ്പോൾ ഫൽ വസൻ അഞ്ഞൂറ്റി പത്ത് ഗ്രാമാണ്. വൈദാ നഖൽനാഹു ഇലൽ കൈലി നറാഹു യതറാവഹു ബൈന സിത്തിമിയ മില്ലി ലിറ്റർ വദൂനിഹ, ഏറ്റവും വലുത് ഇപ്പം അറുന്നൂറാണ് കിട്ടിയത്, അതിൻ്റെ താഴെ. അങ്ങനെ ഇപ്പം നമുക്ക് മനസ്സിലാകുന്നത് എണ്ണൂറ് ഇവിടെ. ഹസ്ബ തഫാവുത്തിൽ കസാഫത്തി കമാ ഖദ്ദംന, കസാഫത്തിൻ്റെ ഏറ്റവും വ്യത്യാസം അനുസരിച്ച് നമ്മൾ വസനിനെ കയ്യിലേക്ക് മാറ്റുമ്പോൾ കസാഫത്തിൻ്റെ മാറ്റം അനുസരിച്ച് മാറും. ഏറ്റവും വലുതായിട്ട് ഇപ്പം നമുക്ക് കിട്ടിയ അറുന്നൂറാണ് എം എൽ, അതിൽ താഴെയാണ് പിന്നെ. അപ്പോൾ എണ്ണൂറ് ഏറ്റവും വലിയൊരു സംശയമുണ്ട്. മൂന്നാമത്തെ പോയിന്റ്, റഅയ്ന തഫാവുതൻ കബീറൻ ഫിൽ അംദാദിൽ മുസ്നദൽ മുതവഫിറ, ലഭ്യമായ മുസ്നദായ അംദാദിൽ വലിയ വ്യത്യാസം കാണുന്നു. എന്നാൽ പിന്നെ പരസ്പരം വ്യത്യാസം കാണുന്നു ലഭ്യമായ കേരളത്തിൽ ലഭ്യമായ മുസ്നദുകളിൽ മുദ്ദുകളിൽ. വഅബൂ യൂസുഫ് അൽ ഖാദി യഖൂലു ഇന്നഹു റആ ഖംസീന മുദ്ദൻ വകാനത് സവാഅൻ, അൻപതെണ്ണം കണ്ടിട്ടുമെല്ലാം ഒരുപോലെ ഇരിക്കുന്നു. പതിമൂന്നെണ്ണം കണ്ടപ്പം പതിമൂന്നും പതിമൂന്ന് കൊല്ലത്തിലാണ്. ഇത് ഞമ്മക്ക് ഈ മുസ്നദ് എന്ന് പറഞ്ഞതിൽ ഒരു സംശയം ഉണ്ടാക്കുന്നില്ലേ? ചെറിയ ചെറിയൊരു സംശയം. ഹാദാ യുസൽസിലു സിഖത ബിഹാ വകൈഫ നുറജ്ജിഹു വാഹിദൻ മിൻഹാ ബിലാ മുറജ്ജിഹിൻ ഇല്ലാ അൻ നഹ്താത്ത. നമുക്ക് തർജീഹാക്കാൻ വകുപ്പില്ലല്ലോ, നമ്മൾ സ്വന്തം തീരുമാനിക്കാൻ പറ്റും ഇതാണ് ഏറ്റവും ഉഷാർ എന്നുള്ള, അപ്പോൾ അത് ശരിയല്ലല്ലോ. ഇല്ല അൻ നഹ്താത്ത ബിസ്തിഖ്ദാമിൽ അക്ബരി ലിഅദാഇൽ വാജിബാത്തി വൽ അസ്ഗരി ലിമഅരിഫത്തിൻ നിസാബിൻ നബാത്താത്തി. ഇങ്ങനെയൊക്കെ ഇഹ്തിയാത്ത് പാലിക്കാൻ പറ്റുമെന്നല്ലാതെ നമുക്ക് കട്ടായമായിട്ട് മുദ്ദ് തന്നെ ഇതാ ഇതായിക്കണം, മുസവില്ലാറതായിക്കോട്ടെ ഓക്കറില്ലാറതല്ല എന്ന് പറയാൻ നമുക്ക് വർജിയും ബിലാ മുറജ്ജിയും ചെയ്യാൻ പറ്റിയത് കേസല്ല. നാലാമത്തെ പോയിന്റ്, അദ്ദിറാസാത്തു തുസ്ബിത്തു അന്ന കസാഫത്തൽ ഹുബൂബി ലാ തസാലു തഖില്ലു. കുറഞ്ഞുകൊണ്ടേ ഇരിക്കുകയെന്നല്ലേ പറഞ്ഞത് അല്ലേ? കസാഫത്ത് കുറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. മഅലൂമുൻ അന്നൽ കൈല യസീദു, കുറഞ്ഞുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ കയ്യിൽ കൂടിക്കൊണ്ടിരിക്കാൻ വേണ്ടി ഇതാ കല്ലത്തൽ കസാഫ, കസാഫ കുറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കയ്യിൽ കൂടിക്കൊണ്ടിരിക്കണം. വയഖില്ലു, കയ്യിൽ കുറഞ്ഞുകൊണ്ടിരിക്കണം കസാഫ കൂടിക്കൊണ്ടിരിക്കുമ്പോൾ. ഇങ്ങനെ നമ്മൾ പറഞ്ഞത് ഫൽ കൈലുല്ലദീ നഖലഹുൽ ഫുഖഹാഉൽ മുതഖദ്ദിമൂന, അപ്പോൾ മുത്തഖദ്ദിമീങ്ങൾ നഖൽ ചെയ്ത കയ്യിലുണ്ടല്ലോ, ഇലാ വസിനിൽ മുദ്ദിലേക്ക് നഖൽ ചെയ്ത കയ്യിലുണ്ടല്ലോ, എംബഗിയാൻ യങ്കുസാൻ എണ്ണൂറ് എം എൽ, എണ്ണൂറ് എം എല്ലിനേക്കാൾ കുറയേണ്ടതുണ്ട്. കാരണം അഞ്ഞൂറ്റി പത്ത് ഗ്രാം എന്നുള്ളതുപോലെ ഏതായാലും അടിച്ച് പറ ഒറ്റടി ഒറ്റ വർത്തമാനായിട്ട് പറഞ്ഞല്ലോ. അപ്പോൾ അഞ്ഞൂറ്റി പത്ത് ഗ്രാമിലേക്ക് എത്തണമെങ്കിൽ നമുക്ക് എന്ത് തന്നെ എന്തായാലും എന്ത് തന്നെ വേണ്ടി വരും, എണ്ണൂറ് എം എല്ലിനേക്കാൾ കുറവ് ആകേണ്ടി വരിക തന്നെ ചെയ്യും. കാരണം കസാഫത്തുൽ ഹുബൂബ് കുറഞ്ഞുകൊണ്ടേയിരിക്കുകയല്ലേ. അപ്പോൾ പഴയ കാലത്ത് കുറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ് എന്ന് പറയുമ്പോൾ നമുക്കെന്ത് എന്ത് വേണ്ടി വരും എന്നറിയാം. കാരണം കസാഫത്ത് പണ്ടെന്താണ് കുറവാണ്. അന്നൽ ഇതാ കല്ലത്തിൽ കസാഫത്തു കയ്യിൽ യസീദു എന്നല്ലേ പറഞ്ഞത് അല്ലേ. അതുപോലെ തന്നെ കയ്യിൽ കുറയുകയും ചെയ്യും ഇതാ സാദത്ത് എന്നല്ലേ നമ്മൾ പറഞ്ഞത്. അപ്പോൾ എണ്ണൂറ് എം എൽ ഒരിക്കലും ഉണ്ടാകാൻ പറ്റൂല. അങ്ങനെയാകുമ്പോൾ എണ്ണൂറ് എം എൽ ഉണ്ടെങ്കിൽ അഞ്ഞൂറ്റി പത്തൊന്നും നിൽക്കൂല, ഒരുപാടേറെ ഉണ്ടാവും. അപ്പോൾ പിന്നെ എണ്ണൂറ് എന്ന് പറയുന്നത് എങ്ങനെയാണ് ശരിയാവുക? അതിലേക്കാൾ എത്രയോ കുറയേണ്ടതല്ലേ. കാരണം അഞ്ഞൂറ്റി പത്ത് എന്നുള്ളത് പോലെ വചനൻ പറഞ്ഞു കഴിഞ്ഞല്ലോ, കണക്കാക്കിയല്ലോ. അപ്പോൾ എണ്ണൂറ് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല, അതിൽ കുറയുകയാണ് വേണ്ടത്. നല്ലോണം ചിന്തിക്കണം, നിങ്ങൾക്ക് മനസ്സിലാവും പറഞ്ഞത് എന്താണെന്ന് മനസ്സിലാവില്ല. ജദുവലുൽ മക്കായിലി, ഇനി ഇതുവരെ കിട്ടിയതനുസരിച്ചുള്ള ജദുവൽ പറഞ്ഞതാണ്. ഹബ്ബത്തു ഷെയർ തിരിയാണ് വര, ഖിറാത്ത്, മുദ്, സാ, ഉഖിയ, വസഖ്. ഇത് നമ്മൾ എന്താണ് ആധുനിക വസനാക്കിയിട്ട് അങ്ങ് പറഞ്ഞു തന്നതാണ്. പിന്നെ മറ്റേത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞല്ലോ, ഇത് കഠിനമായി പറയാനാവൂല, അതുകൊണ്ടാണ് നമ്മൾ കയ്യിൽ പറയാത്തത്, ഇങ്ങനെയേ പറയാൻ കഴിയുള്ളൂ. ഏ അപ്പോൾ അതൊരു എഴുത്തായിട്ട് അറുന്നൂറ് അറുന്നൂറ്റി അമ്പത് എന്ന് എഴുതാൻ നമുക്ക് പറ്റൂലല്ലോ, എം എൽ എം എൽ എഴുതാൻ പറ്റൂല. അപ്പോൾ അവർ പറഞ്ഞ വസനാണ് എഴുതി കൊടുത്തത്. വസനനുസരിച്ച് ഒരു കറക്റ്റായിട്ട് പറഞ്ഞതാണ്, അതിവിടെ എഴുതി കൊടുത്തത്. തഖ്രീബാണെങ്കിൽ പോലും പറഞ്ഞത് റെഡിയാണ്. അതേസമയത്ത് കയ്യിൽ നമ്മൾ ലിറ്റർ ഇത്രയെന്ന് പറയാൻ നമ്മളെടുത്ത് വകുപ്പില്ലാത്തത് കൊണ്ട് നമ്മൾ പറഞ്ഞിട്ടില്ല, അവിടെ എഴുതി കൊടുത്തിട്ടില്ല. ഇപ്പം മനസ്സിലായല്ലോ, അറുന്നൂറ് മുതൽ താഴോട്ടാണ് കാണുന്നത് എന്നുള്ളത് ഒരു മുദ്ദ് എം എൽ എ, അങ്ങനെ നിങ്ങൾ മനസ്സിലാക്കുക. അവസാനം പറഞ്ഞു ഇരു ഇരുപത്തിനാല് അത് ഖഫീസ്. ആ അപ്പോൾ അത് എന്താണ് അവിടെ മുപ്പത്തെട്ട് നാൽപ്പത്തൊന്ന് പിന്നെ ലിറ്ററാണ് ഉണ്ടാവുക. മൂവായിരത്തി ഇരുന്നൂറ് എം എൽ ആണെന്ന് പരിഗണിക്കുകയാണെങ്കിൽ ഇതാണ് ബാർ എന്ന് കൊടുത്ത ലിറ്ററായിരിക്കും, ഇരുപത്തിനാല് കിലോ മുപ്പത്തെട്ട് ലിറ്റർ. അത് എണ്ണൂറ് എന്നുള്ള അഭിപ്രായം എടുത്തുകൊണ്ട് പറയുകയാണെങ്കിൽ എന്നുള്ളത് കൂട്ടിയിട്ട് തന്നേ ഉള്ളൂ. ശരി, എന്നാൽ ബാക്കി അത്വാല നാളെ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.